നമസ്കാരം. IPLന്റെ 18-ാം സീസണിൽ പ്ലേ ഓഫ് ബർത്തിനായുള്ള പോരാട്ടം ആവേശകരമായ ഫോട്ടോ ഫിനിഷിംഗിലേക്ക് നീങ്ങുകയാണ്. 46 മത്സരങ്ങൾ ടൂർണമെന്റിൽ പൂർത്തിയായി കഴിഞ്ഞു. ഇനി 24 മത്സരങ്ങൾ മാത്രമാണ് ലീഗ് ഘട്ടത്തിൽ ശേഷിക്കുന്നത്. എന്നാൽ പ്ലേ ഓഫിലെ ടീമുകൾ ആരൊക്കെയാകും എന്നതിനെക്കുറിച്ച് ഏറെക്കുറെ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. 16 പോയിന്റാണ് സാധാരണയായി പ്ലേ ഓഫിലേക്ക് എത്താനുള്ള യോഗ്യതാ മാർക്കായി പരിഗണിക്കപ്പെടാറുള്ളത്. 16 പോയിന്റുള്ളവർക്ക് പ്ലേ ഓഫ് ടിക്കറ്റ് ഉറപ്പാണ്. വളരെ അപൂർവമായി മാത്രമേ 14 പോയിന്റുള്ള ടീം പ്ലേ ഓഫിൽ എത്തിയിട്ടുള്ളൂ. ഒന്നിലേറെ ടീമുകൾക്ക് ഇതേ പോയിന്റ് ലഭിക്കുകയാണെങ്കിൽ മികച്ച നെറ്റ് റൺ റേറ്റാണ് വിധി നിർണ്ണയിക്കുക. കഴിഞ്ഞ ദിവസം ഡൽഹി ക്യാപിറ്റൽസിനെതിരെ നേടിയ തകർപ്പൻ ജയത്തോടെ പ്ലേ ഓഫ് ടിക്കറ്റിന് കയ്യെത്തും ദൂരത്ത് എത്തിയിരിക്കുകയാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു. ഡൽഹി ക്യാപിറ്റൽസിനെ അവരുടെ ഗ്രൗണ്ടിൽ 6 വിക്കറ്റിനാണ് രജത് പാട്ടീദാറും സംഘവും കെട്ടുകെട്ടിച്ചത്. 6 ടീമുകളാണ് ടോപ്പ് 4 സ്ഥാനത്തിന് വേണ്ടി പ്രധാനമായും മത്സര രംഗത്തുള്ളത്. ബാക്കിയുള്ള 4 പേർ ഏറെക്കുറെ പുറത്തായി എന്ന് തന്നെ പറയാം. 46 മത്സരങ്ങൾക്ക് ശേഷം ടീമുകളുടെ പ്ലേ ഓഫ് സാധ്യതയെക്കുറിച്ച് വിശദമായി പരിശോധിക്കാം. നിലവിലെ സാഹചര്യത്തിൽ പ്ലേ ഓഫിലേക്ക് ഏറ്റവും ഫേവറേറ്റുകളായ 2 ടീമുകൾ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും ഗുജറാത്ത് ടൈറ്റൻസുമാണ്. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ 2 സ്ഥാനങ്ങളിലും ഇവർ തന്നെയുണ്ട്. 10 മത്സരങ്ങളിൽ നിന്നും 7 ജയവും 3 തോൽവിയും അടക്കം RCBക്ക് ഇപ്പോൾ 14 പോയിന്റുണ്ട്. ശേഷിച്ച 4 മത്സരങ്ങളിൽ ഒന്ന് മാത്രം ജയിച്ചാൽ അവർ പ്ലേ ഓഫിൽ കടക്കും. RCBയുടെ ഇനിയുള്ള 4 മത്സരങ്ങൾ എടുത്താൽ 3 എണ്ണം ഹോം ഗ്രൗണ്ടിലും ശേഷിച്ച ഒന്ന് എതിരാളികളുടെ തട്ടകത്തിലുമാണ്. Chennai Super Kings, Lucknow Super Giants, Sunrisers Hyderabad, Kolkata Knight Riders എന്നിവരുമായാണ് RCB ഇനി പോരടിക്കുക. 8 മത്സരങ്ങളിൽ നിന്നും 6 ജയവും 2 തോൽവിയും ഉൾപ്പെടെ 12 പോയിന്റാണ് ഗുജറാത്ത് ടൈറ്റൻസിനുള്ളത്. 6 മത്സരങ്ങൾ ഇവർക്ക് ഇനിയും ശേഷിക്കുന്നുണ്ട്. ഇതിൽ വെറും 2 എണ്ണം ജയിച്ചാൽ ഗുജറാത്ത് ടൈറ്റൻസും പ്ലേ ഓഫിൽ കാണും. രാജസ്ഥാൻ റോയൽസ്, SRH അതായത് Sunrisers Hyderabad, Mumbai Indians, Delhi Capitals, Lucknow Super Giants, Chennai Super Kings എന്നിവരാണ് ഇനി ഗുജറാത്ത് ടൈറ്റൻസിന്റെ എതിരാളികൾ. അക്ഷർ പട്ടേൽ നയിക്കുന്ന ഡൽഹി ക്യാപിറ്റൽസിനെയും പ്ലേ ഓഫിൽ നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മത്സരത്തിൽ RCBയോട് തോറ്റെങ്കിലും അവർ 4ാം സ്ഥാനത്തുണ്ട്. 9 മത്സരങ്ങളിൽ നിന്നും 6 ജയവും 3 തോൽവിയും അടക്കം 12 പോയിന്റാണ് ഡൽഹി ക്യാപിറ്റൽസിനുള്ളത്. ഇനി 5 കളികൾ ബാക്കി നിൽക്കുകയാണ് ഡൽഹി ക്യാപിറ്റൽസിന്. ഇതിൽ 2 എണ്ണമെങ്കിലും ജയിക്കാനായാൽ ഡൽഹിക്ക് പ്ലേ ഓഫിൽ കടക്കാം. Kolkata Knight Riders, Sunrisers Hyderabad, Punjab Kings, Gujarat Titans, Mumbai Indians എന്നിവരുമായിട്ടാണ് ഡൽഹിയുടെ ഇനിയുള്ള മത്സരങ്ങൾ. പോയിന്റ് പട്ടികയിൽ 9ാം സ്ഥാനത്ത് നിന്നും രണ്ടാഴ്ചക്കിടെ 3ാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയ മുംബൈ ഇന്ത്യൻസ് പ്ലേ ഓഫിന് അരികെയാണ്. 10 മത്സരങ്ങളിൽ നിന്നും 6 ജയവും 4 തോൽവിയും അടക്കം 12 പോയിന്റാണ് മുംബൈക്കുള്ളത്. ഇനി ശേഷിച്ച 4 മത്സരങ്ങളിൽ 2 എണ്ണം ജയിച്ചാൽ മാത്രം മതി അവർക്ക് പ്ലേ ഓഫ് ടിക്കറ്റ് ഉറപ്പിക്കാം. പോയിന്റ് പട്ടികയിലെ 4ാം സ്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടം ലക്നൗ സൂപ്പർ ജയന്റ്സും അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സും തമ്മിലായിരിക്കും ഉണ്ടാവുക. ഇവരിലൊരു ടീം മാത്രമേ പ്ലേ ഓഫിൽ എത്താൻ സാധ്യതയുള്ളൂ. 9 മത്സരങ്ങളിൽ നിന്നും 11 പോയിന്റുമായി പഞ്ചാബ് അഞ്ചാം സ്ഥാനത്തും 10 മത്സരങ്ങളിൽ നിന്നും 10 പോയിന്റുമായി ലക്നൗ സൂപ്പർ ജയന്റ്സ് ആറാമതുമാണുള്ളത്. ശേഷിച്ച 5 മത്സരങ്ങളിൽ രണ്ടെണ്ണം ജയിച്ചാൽ പഞ്ചാബ് പ്ലേ ഓഫിലേക്ക് കുതിക്കും. എന്നാൽ LSGക്ക് ഇനിയുള്ള 4 മത്സരത്തിൽ മൂന്നെണ്ണമെങ്കിലും ജയിച്ചാൽ മാത്രമേ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. 4 ടീമുകൾക്ക് ഇനി പ്ലേ ഓഫിൽ കടക്കുക എന്നത് അസാധ്യമാണെന്ന് പറയാം. നിലവിലെ ചാമ്പ്യന്മാരായ Kolkata Knight Riders, Sunrisers Hyderabad, Rajasthan Royals, Chennai Super Kings എന്നിവരാണ് ഈ ടീമുകൾ.